നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഇന്ന് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറുകൾക്കിപ്പുറം ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി അറസ്റ്റ് ചെയ്ത ദില്ലി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന് കനത്തൊരു തിരിച്ചടിയാണ് കോടതിയിൽ നിന്നും നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇന്നലെ ഈ സമയത്തായിരുന്നു അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി സംഘം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഇതേ സമയത്ത് തന്നെയാണ് കോടതി ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യ ഹർജിയും തള്ളിയിരിക്കുന്നത്. വളരെ ശക്തമായ വാദപ്രതിവാദങ്ങളായിരുന്നു ഇന്ന് കോടതിയിൽ ഉയർന്നു കേട്ടത്. ഇ ഡിക്ക് വേണ്ടി ഹാജരായ എ എസ് ജിയുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ദില്ലി ഹൈക്കോടതി മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ചരിത്രത്തിൽ തന്നെ ആദ്യമായ ഒരു സംഭവമായി തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെയാണ് ആദ്യമായി അധികാരത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇ ഡി സംഘം മുന്നോട്ട് നീങ്ങുന്നത്. ആറ് ദിവസം അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. വിശദമായി ചോദ്യം ചെയ്യാനായി ഇ ഡിക്ക് എല്ലാവിധ അധികാരവും നൽകിയിരിക്കുന്നു. കെജ്രിവാളിനെ മാർച്ച് ഇരുപത്തിയെട്ടിന് രണ്ട് മണിക്ക് വീണ്ടും കോടതിയിൽ ഹാജരാക്കാനാണ് നിർദ്ദേശം. കേസിൽ കെജ്രിവാളായിരുന്നു കിങ് പിൻ എന്നാണ് ഇ ഡി സംഘം കോടതിയിൽ സമർത്ഥിച്ചത്. കൂടാതെ ഇതിന്റെ ഗുണഭോക്താവായി മാറിയിരിക്കുന്നത് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടിയാണെന്നും ഇ ഡിക്ക് വാദിക്കാനായി സാധിച്ചു. അത് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ടാണ് കോടതി ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. തെളിവൊന്നുമില്ല എന്നാണ് കെജ്രിവാളിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞതെങ്കിൽ പോലും കൃത്യമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നും ഇതിനുള്ള എല്ലാ നീക്കങ്ങളും മുഖ്യ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാളാണെന്നും അതിനുള്ള ഡിജിറ്റൽ തെളിവടക്കം തങ്ങൾ കോടതിയിൽ സമർപ്പിക്കുകയാണെന്നും ഇ ഡി സംഘം വ്യക്തമാക്കിയിരുന്നു. വാട്സപ്പ് ചാറ്റ് അടക്കമുള്ള നിരവധി തെളിവുകൾ തന്നെയാണ്, ശാസ്ത്രീയ തെളിവുകൾ തന്നെയാണ് കോടതിയിൽ ഇ ഡി സംഘം ഹാജരാക്കിയത്. അതുകൂടാതെ രാഷ്ട്രീയ ഇടപെടലുമായി ബന്ധപ്പെട്ട്, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ പണം ചിലവഴിച്ചുവെന്നും മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് പണം കൈപ്പറ്റിയെന്നുമൊക്കെ തന്നെ വാദിച്ചു വിജയിക്കാനായി ഇ ഡി സംഘത്തിന് സാധിച്ചുവെന്ന് വേണം ഇതിലൂടെ കരുതാനും. ദില്ലിയിൽ ഇപ്പോൾ കനത്ത സുരക്ഷ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആം ആദ്മി മുഖ്യ ഓഫീസിന് മുന്നിലായി നിരവധി കേന്ദ്ര ഏജൻസി ഉദ്യോഗസ്ഥരാണ് തമ്പടിച്ചിരിക്കുന്നത്. കേന്ദ്രസേനയെ വിന്യസിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ക്രമസമാധാന പ്രശ്നത്തെ പഴയ രീതിയിലാക്കാൻ ശ്രമിക്കുന്നതും. വലിയ തോതിലുള്ള സുരക്ഷാ സന്നാഹം തന്നെയാണ് ദില്ലിയിൽ ഉൾപ്പെടെ ഒരുക്കിയിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ അടുത്ത ചോദ്യം ഇനി ആര് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനി അകത്തു പോകുമെന്ന ഒരു വലിയ വിമർശനവുമായി ബി ജെ പി നേതാവ് പി സി ജോർജ് രംഗത്ത് വന്നിരിക്കുന്നത്. പിണറായി വിജയനാണ് ഏറ്റവും വലിയ നെഞ്ചെടുപ്പ് ഇപ്പോൾ കെജ്രിവാൾ അകത്തു പോയപ്പോൾ ഉണ്ടായതെന്നാണ് പി സി പറയുന്നത്. വൈകാതെ പിണറായിക്കും കെജ്രിവാളിന്റെ ഗതി തന്നെ വരുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ കേരളത്തിൽ ബി ജെ പി മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നുമാണ് പി സി പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി ഇപ്പോൾ ജയിലിലാണ്. ഏഴ് പ്രാവശ്യം നോട്ടീസ് കൊടുത്തിട്ട് ഹാജരാകാതിരുന്നാൽ അറസ്റ്റ് ചെയ്യുകയല്ലാതെ ഉമ്മ വയ്ക്കണമെന്നാണ് പി സി ചോദിക്കുന്നത്. മോഷ്ടിക്കുമ്പോഴും പിടിച്ചു പറിക്കുമ്പോഴും ഓർക്കണമായിരുന്നു ഇങ്ങനെ അകത്തു പോകുമെന്ന കാര്യം. കെജ്രിവാൾ അകത്ത് പോയപ്പോൾ ഏറ്റവും വലിയ നെഞ്ചെടുപ്പ് പിണറായിക്കുണ്ടായതിൻ്റെ കാരണം അത് മനസ്സിലാക്കണം. പിണറായി വിജയൻ പേടിച്ചിരിക്കുന്നെന്നും ഉടൻ തന്നെ പിണറായിക്കും കെജ്രിവാളിൻ്റെ ഗതി തന്നെ സംഭവിക്കുമെന്നുമാണ് പി സി ജോർജും ഈ ഘട്ടത്തിൽ ആരോപിക്കുന്നത്. ഇങ്ങനെ കേരള രാഷ്ട്രീയത്തെയും പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവമായി ഡൽഹി മദ്യനയ കേസ് മാറുന്നു.
എന്നാൽ ഇത് വെറുമൊരു ആരോപണം മാത്രമല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രതിപക്ഷ നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം കൂടി നേരത്തെ ഉയർന്നു കേട്ടതാണ്. വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രതിരോധം ഇതിനുണ്ടായിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയാണ് മദ്യനയം ആദ്യമായി പ്രഖ്യാപിക്കുന്നതും ശേഷമാണ് സംഭവബഹുലമായ വിഷയങ്ങളുണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിരണ്ട് സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക, മദ്യമാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്നീ ലക്ഷ്യം തന്നെയാണ് മദ്യനയത്തിന് മുന്നിലുള്ളത്. മദ്യപാനത്തിനുള്ള നിയമപരമായ പ്രായം അന്ന് ഇരുപത്തിയഞ്ചായിരുന്നു. അതിൽ നിന്നും ഇരുപത്തിയൊന്ന് വയസ്സായി കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നയത്തിലുണ്ടായിരുന്നു. നഗരത്തെ മുപ്പത്തിരണ്ട് സോണുകളായി തിരിച്ചു. ഓരോ സോണിലും പരമാവധി ഇരുപത്തിയേഴ് ഔട്ട്ലെറ്റ് ആരംഭിക്കാം. ലേലം നടത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് ഔട്ട്ലെറ്റുകൾ സ്വകാര്യ കമ്പനികൾക്ക് നൽകി. ഇതോടെ സർക്കാരിന് മദ്യവിൽപ്പനയിലുള്ള നിയന്ത്രണം അവസാനിച്ചു. അതായത് സർക്കാരിലേക്ക് വരുന്ന വരുമാനം നിലച്ചു എന്ന് സാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിനാണ് ഡൽഹി സർക്കാരിൻ്റെ പല ഏജൻസികളുടെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയും ഇടപാടും സ്വകാര്യ മേഖലയിലേക്ക് പോകാനുള്ള ഒരു നയം പ്രാബല്യത്തിലെത്തിയത്. ലഫ്റ്റനന്റ് ഗവർണറായി വി കെ സക്സേന ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെയാണ് ലൈസൻസ് അനുവദിച്ചത്. അതിൽ ക്രമക്കേടുണ്ടെന്നുള്ള ആരോപണം അന്വേഷിക്കാനായി നിർദ്ദേശിക്കുകയും ചെയ്തു. സി ബി ഐ പ്രാഥമിക റിപ്പോർട്ട് നൽകിയതോടെ കേസ് രജിസ്റ്റർ ചെയ്തു. പണം കെട്ടിവെക്കാൻ ആവശ്യത്തിലധികം സമയം സർക്കാർ അനുവദിച്ചെന്നും അതിലൂടെ സ്വകാര്യ ചെറുകിട വ്യാപാരികൾ വൻതോതിൽ സാമ്പത്തിക ലാഭമുണ്ടാക്കിയെന്നും അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞു. വ്യാപാരികൾ സാമ്പത്തിക ലാഭമുണ്ടാക്കുമ്പോൾ സർക്കാരിന് സംഭവിച്ചത് ഭീമമായ നഷ്ടവും. ഇത് തന്നെയാണ് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയത്. പ്രതിപക്ഷം രംഗത്ത് വരികയും സംഗതി കൈവിട്ടു പോവുകയും ചെയ്തു. ഡൽഹി ചീഫ് സെക്രട്ടറി നരേഷ് കുമാറിന്റെ റിപ്പോർട്ടാണ് ഡൽഹി മദ്യനയ അഴിമതിയിലേക്ക് വെളിച്ചം വീശിയ ഒരു സംഭവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ജി എൻ ഡി സി നിയമം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ട്രാൻസ്ഫർ ഓഫ് ബിസിനസ് റൂൾസ്, രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് വർഷങ്ങളിലെ ഡൽഹി എക്സൈസ് നിയമങ്ങൾ എന്നിവ ലംഘിക്കപ്പെട്ടു, പൂർണ്ണമായും അതിനെ നിരാകരിച്ചു എന്നതാണ് കണ്ടെത്തൽ. ഇതിന് പിന്നാലെയാണ് Delhi lieutenant governor V K Saxena അന്വേഷണത്തിന് ഉത്തരവിട്ടതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് ഗവർണർ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തതും. സി ബി ഐ കേസ് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ ഇ ഡിയും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ, ഉപമുഖ്യമന്ത്രിയായിരുന്ന Manish Sisodia, B R S നേതാവ് കെ കവിത തുടങ്ങിയവർ നടത്തിയ ഗൂഢാലോചന തന്നെയാണ് ഈ മദ്യനയ അഴിമതി എന്ന് കണ്ടെത്തി. ഇ ഡിയുടെ ആരോപണം ഇങ്ങനെയാണ്: മദ്യവിൽപ്പന നടത്താൻ ലൈസൻസ് കിട്ടിയവർക്ക് സർക്കാർ അമിതമായ സഹായങ്ങൾ ചെയ്തു നൽകിയെന്ന് ഏജൻസി ആരോപിക്കുന്നു. ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് പേരെയാണ് ആദ്യം സി ബി ഐ പ്രതികളാക്കിയത്. അതിൽ ആദ്യ മൂന്ന് പ്രതി എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ടവർ. ആദ്യ പ്രതി മുൻ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി സിസോദിയെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. മാർച്ച് ഒൻപതിന് ഇ ഡിയും അറസ്റ്റ് രേഖപ്പെടുത്തി. കഴിഞ്ഞ ആഴ്ച ഇതേ കേസിൽ മോദി ഹൈദരാബാദിലുള്ള അതേ ദിവസം തന്നെ ഏകദേശം ഒൻപത് മണിക്കൂർ ചോദ്യം ചെയ്താണ് മറ്റൊരു അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയത്. മറ്റാരെയുമല്ല, തെലങ്കാന മുൻ മുഖ്യമന്ത്രിയായ കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളും നിലവിലെ ബി ആർ എസ് നേതാവുമായ കെ കവിത.
ഇ ഡിയുടെ അടുത്ത നീക്കം അത് മറ്റ് എങ്ങോട്ടുമല്ലായിരുന്നു, രാജ്യ തലസ്ഥാനത്തായിരുന്നു, മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിലേക്കായിരുന്നു. അദ്ദേഹത്തിന് വളരെ നന്നായി തന്നെ അറിയാമായിരുന്നു ഉടൻ തന്നെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമെന്ന്. മദ്യനയത്തിലൂടെ നൂറ് കോടി രൂപ ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചുവെന്നും അഴിമതിയുടെ ഭാഗമായി നേതാക്കൾക്ക് പണവും വില കൂടിയ സമ്മാനങ്ങളും കിട്ടിയെന്നാണ് അന്വേഷണ ഏജൻസി ആരോപിച്ചത്. എന്നാൽ ഇപ്പോൾ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് നൂറല്ല അറുന്നൂറ് കോടിയിലേക്ക് കടക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം എല്ലാം തന്നെ കെജ്രിവാളിനെ കേന്ദ്രീകരിച്ചാണ് നടത്തിയത്. ആ കെജ്രിവാൾ തന്നെയാണ് ഇപ്പോൾ അഴിക്കുള്ളിലായത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് രാജ്യവ്യാപകമായി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു നീക്കമായിരുന്നു ആം ആദ്മി കണക്ക് കൂട്ടിയിരുന്നത്. പ്രധാനമായും ഡൽഹി, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സഖ്യങ്ങൾക്ക് രൂപം നൽകാനുള്ളൊരു പദ്ധതി ആം ആദ്മിക്കുണ്ടായിരുന്നു. അങ്ങനെ പ്രവർത്തനങ്ങൾ മുഴുവൻ അട്ടിമറിക്കുന്ന ഒരു സാധ്യത തന്നെയാണ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ സംഭവിച്ചിരിക്കുന്നത്. കെജ്രിവാളിന്റെ ഈ അറസ്റ്റ് അത് വലിയ വെല്ലുവിളി ആം ആദ്മിക്ക് തന്നെയാണ് ഉയർത്തുന്നത്. അതുപോലെ തന്നെ ഇത് തിരിച്ചടിക്കുമോ എന്നുള്ള ഭയവും ബി ജെ പിക്കുണ്ട്. കോൺഗ്രസുമായി സഖ്യത്തിലല്ലാത്ത പതിമൂന്ന് സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കുന്ന പഞ്ചാബിൽ മുഖ്യമന്ത്രി ഭഗവത് മാന്റെ നേതൃത്വത്തിലാണ് പ്രചരണം നടത്തുന്നതെങ്കിൽ പോലും അവിടുത്തെ പ്രധാന മുഖമെന്ന് പറയുന്നത്, ജനങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നതെന്ന് പറയുന്നത് കെജ്രിവാളിനെ തന്നെയാണ്. പാർട്ടിയുടെ മുഖമായി ഇങ്ങനെ പ്രചാരണത്തിൽ മുൻപന്തിയിൽ നിൽക്കേണ്ട കെജ്രിവാൾ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നതും ഇതിനു കൂടാതെ പ്രമുഖ നേതാക്കളായിട്ടുള്ള മനീഷ് സിസോദിയ, സത്യേന്ദർ ജെയിൻ, സഞ്ജയ് സിംഗ് എന്നിവരുടെ അസാന്നിധ്യവും വലിയ തോതിൽ തന്നെയാണ് പാർട്ടിയെ പിടിച്ചു കുലുക്കുന്നത്.